ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ ഗൗരവമുള്ള ഒരു വിഷയം ഒരു വിജയത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്നത് റസൂർ അലൈഹി അലഹി തങ്ങളുടെ ഒരു സുന്നത്തായിരിക്കും ഇപ്പോൾ തന്നെ നോക്കൂ എന്തായിരുന്നു പ്രവാചകൻ അലൈഹി അലഹി തങ്ങളുടെ അവസാന പത്തിലെ സുന്നത്തുകൾ അലൈഹി വസല്ലം കാന അവാഖിർ മിൻ റമളാൻ പ്രവാചകൻ പ്രവാദ്യൻസാഹു തങ്ങൾ റമദാനിന്റെ അവസാനത്തെ പത്തിൽ പത്തിൽഹിയുടെ വഫാത്തു വരെ പ്രവാചകൻ തങ്ങൾ അനുഷ്ഠിച്ച വസ്ലമതങ്ങൾ അനുഷ്ഠിച്ചത് പിന്നീട് വഫാത്തിന് ശേഷം പ്രവാചകൻ അലൈ തങ്ങളുടെ ഭാര്യമാർ അവർ പള്ളിയിൽ എത്തിക്കാഫിരിക്കുമായിരുന്നു മുത്തഫുൻ അലഹി ആയിട്ടുള്ള ഹദീസാണ് എന്നാൽ ഇവിടെ ഒരു പുതിയ വിധ അത് കൊണ്ടുവന്നു ഇരുപത്തിയേഴാം രവിന് ആളുകളെ പാടത്തേക്ക് കൊണ്ടുപോയി സ്വലാത്ത് നഗറുകൾ ലക്ഷ്യങ്ങൾ പങ്കെടുക്കുന്ന സ്വലാത്ത് അതിൻ്റെ ഫലായിലുകൾ അതിൻ്റെ മഹത്വങ്ങൾ നിരവധിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതോടുകൂടെ ഇവിടെ നഷ്ടപ്പെടുന്നത് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമതങ്ങൾ കാണിച്ചു തന്ന ഒരു സുന്നത്താണ് നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് ജനങ്ങളെ സുന്നത്തിലേക്ക് മടങ്ങുക പ്രവാചകൻ അൻ സല്ലാഹു അലൈ വസ്ല കാണിച്ചു തന്ന ചൊവ്വായ ഒരു മാർഗം നമ്മുടെ മുന്നിലുണ്ട് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നു എങ്ങനെയായിരുന്നു റസൂൽ അല്ലാഹി സല്ലാഹു അലൈ തങ്ങളുടെ അവസാനത്തെ പത്ത് അവിടെ ഇതുപോലെ മൈതാനത്തിരുന്നു കൊണ്ട് പ്രത്യേകമായ സ്വലാത്തുകൾ പ്രത്യേകമായ ദിഖറുകൾ മജ്ലിസുകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല പ്രവാചകൻ അൺ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പള്ളിയിൽ സമയം ചിലവഴിച്ച അവസാനപ്പത്തിൽ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുകയാണ് മാത്രവുമല്ല നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം ഇത് വലിയ മഹത്വമുള്ള സ്വലാത്ത് നഗറായി പഠിപ്പിക്കുന്നു അവിടെ ചെല്ലുന്ന ആളുകൾക്ക് അതിന്റെ മഹത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു പരിശുദ്ധ എന്ന ആയത്ത് പ്രവാചകൻ സല്ലു അലൈ വസ്ലമതങ്ങൾ സ്വഹാബത്തിന് ഓദി കേൾപ്പിച്ചിട്ട് ആയിരത്തി നാന്നൂറ് വർഷം കഴിഞ്ഞു അതിൽ എത്ര തലമുറക്ക് ഈ സ്വലാത്തിന്റെ പുണ്യം കിട്ടി എത്ര തലമുറ ഒരു ആയിരത്തി നാന്നൂറ് വർഷം മുമ്പുള്ള ആളുകൾക്ക് പോലും ഈ സ്വലാത്ത് നഗരം അറിയുകയില്ല നാളെ പരലോകത്ത് നമ്മുടെ മുൻഗാമികൾ നമ്മുടെ നേതാക്കന്മാർ മഹാനായ അബൂബക്ര സുദ്ദീഖ് റതി അല്ലാഹുത്തലൻഹു വരും ഉമർ ഉമർത്താബ് റദി അള്ളാഹുത്തലൻഹു വരും അവരുടെയൊക്കെ ഏടുകളിൽ ഈ സ്വലാത്ത് നഗറുകൾ ഉണ്ടാകുമോ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമോ അവസാനത്തെ പത്തിൽ അവർ ചെയ്ത അമലുകൾ അവരുടെ ഏടുകളിൽ ഉണ്ടാകുന്നത് പ്രിയമുള്ള സഹോദര അവർ പള്ളിയിൽ ഇരുന്നു അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു രാത്രി നമസ്കാരങ്ങളിൽ ഏർപ്പെട്ടു എന്നതല്ലാതെ ഇതുപോലെയുള്ള സ്വലാത്ത് നഗറുകളുടെ പാരമ്പര്യം നമ്മുടെ മുൻഗാമികളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല പിന്നെ അതിന് ന്യായീകരണമായി പറയാറുള്ളത് ഞങ്ങൾ പള്ളിയിൽ പോകാത്ത ആളുകൾ അവരെയാണ് കൊണ്ടുവരുന്നത് എല്ലാവരും എഴുത്തി കാഫിരിക്കൂലോ അപ്പൊ അല്ലാത്ത ആളുകളെയാണ് കൊണ്ടുവരുന്നത് അപ്പോൾ ഈ നടത്തുന്ന ഉസ്താദുമാർക്ക് അതിൻ്റെ പുണ്യം വേണ്ടേ നടത്തുന്ന ഉസ്താദുമാർ അതിൻ്റെ സംഘാടകർ അവർക്കൊന്നും റസൂൽ സല്ലല്ലാഹു അലൈ വസലമതങ്ങളുടെ സുന്നത്വ വേണ്ടേ പ്രഭാതൺ സല്ലാഹു അലൈ വസ്ലമതങ്ങൾ മരണം വരെ തുടർത്തി പോകുന്ന മഹത്തായ ഒരു ചര്യ അത് വേണ്ടേ ജനങ്ങളൊക്കെ എത്തിക്കാഫിൽ നിന്ന് മാറിപ്പോയപ്പോ അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാതെ വരുമ്പോ ഒരു പുതിയ ദീൻ അതുണ്ടാക്കുകയാണോ വേണ്ടത് ഇനി നാളെ ആളുകൾ നിസ്കാരത്തിൽ നിന്ന് മാറിപ്പോവാൻ അപ്പൊ ഇതാ ആളുകളൊന്നും നിസ്കരിക്കണില്ല ഇനി ഒരു പുതിയൊരു സാധനം ഞങ്ങൾ തുടങ്ങുന്നു അങ്ങനെ തുടങ്ങാൻ പറ്റുമോ ഓരോരുത്തരും അവരുടെ ഇഷ്ടപ്രകാരം തുടങ്ങേണ്ട ഒന്നാണോ ദീൻ ദീൻ എന്ന് പറഞ്ഞാൽ അത് റസൂൾഹി സല്ലാഹു അലൈ വസ്ലമനങ്ങളിലേക്ക് എത്തണം റസൂർ സ്വഹാബത്തിനെ കൂടെ നിർത്തി ജീവിച്ചു കാണിച്ചു തന്നതാണ് നമ്മുടെ ദീൻ മഹാനായി ഇബിന് മുബാറക് അദ്ദേഹം പറഞ്ഞു അൽ ദീനിൽ ഒരു കാര്യം അത് സ്ഥിരപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് സനതുണ്ടാകണം റസൂറുഹി സല്ലാഹു അലൈ വസൽമനങ്ങൾ പഠിപ്പിച്ചതായി തെളിയിക്കപ്പെടണം അല്ല എങ്കിൽ ഓരോരുത്തർക്കും അവനവന് തോന്നുന്നത് ദീനായി പറയാമായിരുന്നു നല്ലതല്ലേ എന്താ ഇതിനു കുഴപ്പം ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ചുകൊണ്ട് അവർക്ക് ദീൻ ഉണ്ടാക്കാമായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സുഹാബത്ത് ഏതൊന്നിൽ നിലകൊണ്ടുപോകും അവിടെ നിൽക്കുക അതാണ് തെക്കുവല്ലു ഹൈരി സലഫുകൾ നിന്നേടത്ത് നിക്കലാണ് അതിലാണ് ഹൈർ ഉള്ളത് ഖലഫുകൾ അവര് പുതിയതായി ഉണ്ടാക്കുന്ന പിന്തലമുറക്കാർ പുതിയതായി ഉണ്ടാക്കുന്ന ആചാരങ്ങളിലാണ് ഷെറുള്ളത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം ഇവിടെ സ്വലാത്ത് കച്ചവടമാണ് നടക്കുന്നത് അലൈഹി കൊണ്ടുള്ള സ്നേഹത്തിന്റെ പേരിലല്ല ഇത്തരം സ്വലാത്ത് നഗറുകൾ അത് സ്വലാത്തിന്റെ കച്ചവടങ്ങളാണ് ഒരു ലക്ഷം സ്വലാത്ത് ഇത മദീനയിലേക്ക് അയക്കുന്നു ഒരു കോടി സ്വലാത്ത് മദീനയിലേക്ക് അയക്കുന്നു എന്നിട്ടോ ഓരോ ആളുകളും അവര് ചൊല്ലിയ സ്വലാത്ത് ദ ഇന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കണം അല്ലാത്ത സമയങ്ങളിലെ നമ്മുടെ സ്വലാത്ത് പ്രിയമുള്ള സഹോദര എങ്ങനെയാണ് റസൂൽഹു അലൈവ ശ്രമങ്ങളിലേക്ക് എത്തുന്നത് അതിനൊരു അഡ്മിൻ ഉണ്ടോ ഇവരെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ നമ്മുടെ സ്വലാത്ത് എത്തിക്കാൻ മറ്റു സമയങ്ങളിലെ നമ്മുടെ സ്വലാത്ത് ഉണ്ടല്ലോ ഒരു ദിവസത്തിൽ എത്ര തവണ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നു റസൂൽഹു അലൈവസ്ലം നമ്മുടെ പേരിൽ ആ സ്വലാത്ത് അത് എത്തിക്കാൻ അള്ളാഹു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അതേ മലക്കുകൾ നമ്മൾ എത്ര സ്വലാത്ത് ചെല്ലിയാലും അത് റസൂൽ സല്ലാഹു അലൈവസ്ലങ്ങളിലേക്ക് എത്തിക്കും പിന്നെ ഇവിടെ എന്തിനാ ഈ ഏർപ്പാട് ഇതാ ഞാൻ അഞ്ഞൂറ് സ്വലാത്ത് ചെല്ലിയിട്ടുണ്ട് അപ്പൊ അതിന് അഞ്ഞൂറ് രൂപ വരുമാനാണ് ലാഭം ഉണ്ടാക്കാനാണ് കൊണ്ട് ജീവിക്കുകയാണ് സ്വലാത്ത് വരുമാനമാർഗമാക്കുകയാണ് സ്വലാത്ത് ചെല്ലാൻ നിൽക്കുന്ന സ്ഥലം പോലും അതിന് വില പറഞ്ഞു കൊണ്ട് വാങ്ങുന്ന അവസ്ഥ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രത്തിൽ എത്ര പ്രതിസന്ധിയുടെ പ്രയാസങ്ങളുടെ ഘട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നുപോയി ഹായ്ദി അള്ളാഹുഅലഹയുടെ ചെലവ് റസൂർ അള്ളാഹിയുടെ ഒഫാത്തിന് ശേഷം അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻഹു അല്ലെ വഹിച്ചത് എന്തേ ഒരു സ്വലാത്ത് നഗർ നടത്തി അല്ലെങ്കിൽ പള്ളിയിൽ ഇരുന്നിട്ടെങ്കിലും ഒരു ചെറിയ സ്വലാത്ത് ഹലക്കകൾ നടത്തി വരുമാനവരുണ്ടാക്കിയോ ലേലം ചെയ്തോ പണ്ടുകാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ വലിയ ലേലം വിളികളായിരുന്നു ഇപ്പൊ അത് അതിന് മാർക്കറ്റ് കുറഞ്ഞപ്പോഴാണ് പുതിയ തന്ത്രങ്ങളുമായി വരുന്നത് ഒരു കോഴിമുട്ട ഒരു ആപ്പിൾ അതൊക്കെ വെച്ചുകൊണ്ട് അത് പതിനായിരത്തിന് ലേലം ചെയ്യും പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒരു കോഴിമുട്ട എന്നിട്ട് ഈ കൊണ്ടുപോകുന്നതിൻ്റെ വിശ്വാസം എന്താണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പറക്കത്തും കിട്ടും അതിനു വേണ്ടി സാധു വില എങ്ങനെ ഏറ്റിപ്പറയാൻ എന്നാ ഈ ലേലം ചെയ്യുന്ന ഉസ്താദിന് പറക്കത്ത് വേണ്ടേ ഏ അദ്ദേഹത്തിന് പറക്കത്ത് വേണ്ട മറ്റുള്ളവർ ആ പറക്കത്ത് എടുക്കണം എന്നിട്ട് ആ മാർക്കറ്റ് കുറഞ്ഞപ്പോൾ പുതിയ രൂപത്തിലേക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ടുവരികയാണ് പോസ്റ്റർ തന്നെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സ്വലാത്ത് എന്നാണ് പറഞ്ഞത് ഒരർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ് ഓരോ സ്വലാത്ത് കഴിയുമ്പോഴും ലക്ഷങ്ങളാണ് പങ്കായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് ലക്ഷങ്ങൾ വരുമാനം കൊയ്യുകയാണ് അത് പങ്ക് വെച്ച് വീരിച്ചെടുക്കുകയാണ് അതാണ് ഇന്ന് സ്വലാത്ത് നഗരുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ള സഹോദര നൂറാളെ കൊന്ന വ്യക്തി ആ വ്യക്തിയുടെ തൗബയുടെ ചരിത്രം നമുക്കറിയില്ലേ തൗബയാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് തൗബ വേണോ ഇവിടേക്ക് വരൂ തൗബയുടെ മജിലിസ് എന്നിട്ട് കരയുന്ന ഒരാളുണ്ടാവും അയാൾ കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കും അതിൽ പങ്കെടുത്ത തൗബ കിട്ടുമെന്നാണ് വിശ്വാസം എന്താ തൗബ പ്രിയമുള്ള സഹോദര നമ്മുടെ മുൻഗാമികളിൽ ആരാണ് ഒരു തൗബ കൊതിച്ചു ഏതെങ്കിലും മൈതാനങ്ങളിലേക്ക് പോയത് ഏതെങ്കിലും സ്വലാത്ത് നഗരങ്ങളിലേക്ക് പോയത് ഏതെങ്കിലും തൗബ മജിലിസുകളിലേക്ക് പോയത് തൗബ പടച്ചോനോട് ഏറ്റുപറയേണ്ടതാണ് പോകുന്ന വഴിയിൽ തെറ്റുണ്ടെന്ന് മനസ്സിലായാൽ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു എന്ന് മനസ്സിലായാൽ ഖേദിച്ചു മടങ്ങലാണ് പടച്ചോനെ പുറത്തു തരണേ ഇനി ഞാൻ അതിലേക്കില്ല എന്ന് ഖേദിച്ചു മടങ്ങലാണ് തൗബ നൂറാളക്കുന്ന വ്യക്തിക്കല്ലാഹു പുറത്തു കൊടുത്തു ആ മനുഷ്യൻ ഒരു പണ്ഡിതന്റെ അരികിൽ ചെന്ന് ചോദിച്ചു എനിക്ക് തൗബ ഉണ്ടോ എന്താ പറഞ്ഞരുതാ ഞാനൊരു കാര്യം പറഞ്ഞു തരാം അത് അതുപോലെ ചൊല്ലിപ്പറഞ്ഞാൽ തൗബ കിട്ടും ഇന്ന് ചൊല്ലിപ്പറയലാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാം നീ ആമീം പറഞ്ഞോ തൗബ കിട്ടും അല്ലെങ്കിൽ ഇന്നൊരു മജിലിസ് ഉണ്ട് ആ മജിലിസിൽ വന്നിരുന്നോ തൗബ കിട്ടും അതാണോ പറഞ്ഞത് പടച്ചോനോട് തെറ്റേറ്റു പറയാൻ പറഞ്ഞു ജീവിക്കുന്ന നാടിന് ചില സാഹചര്യങ്ങൾ അത് പ്രശ്നമുണ്ട് നാട് മാറിപ്പോകണം അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുത്തു നൂറ് ആള് കൊന്ന ഒരു മനുഷ്യന് പുറത്തു കൊടുത്ത പടച്ചിറബുണ്ട് ഉച്ചത്തിൽ വിളിക്കാൻ ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കാൻ തൗബ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അത്തരം സരസ്സുകളിലേക്ക് പോകുന്നത് ആണും പെണ്ണും പലപ്പോഴും ആ വരുന്ന വഴിയിൽ പള്ളിയിൽ ആ സഹോദരിമാർ നമസ്കരിക്കാൻ കയറിയാലോ അത് ഹറാം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ മഹറമായ ആളുടെ കൂടെ അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ ഒരുക്കിയ പള്ളിയിൽ അവിടെ വന്ന് നമസ്കാരം നിർവഹിച്ചാൽ അത് ഹറാം എന്തേ കാരണം പെണ്ണിന് ഉള്ളിൻ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം പള്ളിയിൽ പോകാൻ പാടില്ല സ്വലാത്ത് നഗറിലേക്ക് വരുന്ന വഴിയിൽ ഒരു പള്ളിയിൽ കയറിയാൽ പോലും ഹറാം അതേ ആളുകൾ രാത്രി പന്ത്രണ്ട് മണിക്കും രാത്രി നീണ്ടുപോകുന്ന സ്വലാത്ത് മജിലിസുകളിൽ ആണും പെണ്ണും അവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് അവിടെ ഈ ഹറാം വിഷയമല്ല എന്നാൽ ഏതെങ്കിലും ഒരു പോസ്റ്ററിൽ ഇനി നാളെ മുതൽ വെക്കോ ഇതാ സ്ത്രീകൾക്ക് വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് ഉത്തമം അതുകൊണ്ട് സ്ത്രീകൾ സ്വലാത്ത് മജലിസിലേക്ക് വരേണ്ടതില്ല സ്ത്രീകൾ വീട്ടിലിരുന്ന് സ്വലാത്ത് ചെല്ലിയാൽ മതി ഇവിടേക്ക് വരേണ്ടതില്ല എന്ന് പറയാൻ കഴിയോ ഇല്ല അത് വരുമാനാണ് പ്രിയമുള്ള സഹോദര അള്ളാഹുവിൻ തറസൂർ സല്ലാഹു അലൈവസങ്ങളുടെ പേരിൽ സ്വലാത്തു ചെല്ലാൻ അള്ളാഹുവിനോട് തൗബ ഒരു ചില്ലിക്കാശിന്റെ ആവശ്യം ദീനിലില്ല നമ്മളോടടുത്ത അള്ളാഹു നമ്മുടെ റബ്ബ് മുഴുവൻ പാപങ്ങളും പുറത്തു നൽകാൻ തയ്യാറായി നിൽക്കുന്ന കാരുണ്യവാനായ ഒരു റബ്ബാണ് നമുക്കുള്ളത് അതുകൊണ്ട് ആ റബ്ബിൽ ഭരമേൽപ്പിക്കുക അവനോട് ചോദിക്കുക ഇതുപോലെയുള്ള ചൂഷണത്തിന്റെ സദസ്സുകളിലേക്കല്ല നമ്മൾ പോകേണ്ടത് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് അല്ലാഹുവിനോട് ചോദിക്കാൻ അള്ളാഹുവിന്റെ മുന്നിൽ പാപങ്ങൾ പൊറുക്കാൻ കരഞ്ഞുകൊണ്ട് സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം